ശക്തമായ ത്രികോണ മത്സരം നടന്ന വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സിപിഐ സ്ഥാനാർത്ഥി രാജു അലക്സ് വൻ വിജയം കരസ്ഥമാക്കി. ശക്തമായ ത്രികോണ മത്സരമാണ് ഇവിടെ നടന്നത്. 69 വോട്ടിനാണ് സിപിഐ സ്ഥാനാർത്ഥി രാജു അലക്സ് വിജയിച്ചത്. രണ്ടാം സ്ഥാനം എൻഡിഎ സ്ഥാനാർത്ഥി ബിജെപിയിലെ എം.സി. അനീഷ് കരസ്ഥമാക്കി. രാജു അലക്സിന് 432 വോട്ടും എം.സി. അനീഷിന് 363 വോട്ടും കരസ്ഥമാക്കി. കോൺഗ്രസ് സ്ഥാനാർത്ഥി സിജിൻ തോമസിന് 28 വോട്ട് മാത്രമാണ് ലഭിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് രണ്ടാം സ്ഥാനം മണ്ഡലമാണ്. ആ സ്ഥാനത്ത് ഇപ്പോൾ കോൺഗ്രസിന് കേവലം 28 വോട്ടുകൾ മാത്രമേ ഉള്ളൂ. 250-ഓളം വോട്ടുകളാണ് കോൺഗ്രസ് മറിച്ചിരിക്കുന്നത്. എന്നിട്ടും അവിടെ സിപിഐയുടെ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ജനങ്ങളുടെ വലിയ പിന്തുണയോടുകൂടി സാധിച്ചിട്ടുണ്ട്. അതിൽ ആഹ്ലാദമറിയിക്കുന്നു. വർഗീയ ശക്തികൾക്കെതിരെയുള്ള വലിയ ഒരു പിന്തുണയാണ് അവിടെ കിട്ടിയത്. ഈ വിജയത്തിന് സഹായിച്ച എല്ലാ ജനാധിപത്യ വിശ്വാസികളെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.